ജനസേവ ശിശുഭവന്റെ നേതൃത്വത്തിൽ ആലുവയിൽ കവിയൂർ പൊന്നമ്മ അനുസ്മരണം സംഘടിപ്പിച്ചു. ആലുവ ജനസേവാ ശിശുഭവന്റെ രക്ഷാധികാരിയും മലയാളത്തനിമയുടെ പൊന്നമ്മയുമായ അന്തരിച്ച സിനിമാ താരം കവിയൂർ പൊന്നമ്മയെ ആലുവയിലെ സാംസ്കാരിക സമൂഹം ജനസേവാ ശിശുഭവന്റെ നേതൃത്വത്തിൽ അനുസ്മരിച്ചു. ആലുവ മഹാനമി ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം പത്മശ്രീ ഡോക്ടർ ടോണി ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും ഇന്നലെയാണ് വന്നത്. അവിടെ വെച്ചാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഞാൻ അവിടെ വെച്ച് ഇന്നലെ വന്നോണ്ട് ഞാൻ രണ്ടു തവണ ജോസ് മാവേലിയെ വിളിച്ചത്. എന്താണ് ആപ്പിൾ മീറ്റിംഗ് ഉണ്ട്. അദ്ദേഹം അദ്ദേഹം മരിക്കാൻ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഒരു പുസ്തകമാണ്. നിറമോ നമ്മളെല്ലാം സഹിക്കേണ്ട ഒരു കർത്തവ്യം, ഒരു ഒരു ക്രിയ. മറ്റുള്ളവർ മരിക്കുമ്പോൾ ഇത് എനിക്കുണ്ടാവില്ല. രണ്ട് മൂന്ന്.
ജനസേവാ ശിശുഭവൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചാർലി പോൾ അധ്യക്ഷത വഹിച്ചു. ചെയർമാൻ ജോസ് മാവേലി പൊന്നമ്മ അനുസ്മരണ പ്രസംഗം നടത്തി.
ചേച്ചിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ഒരു മുതൽക്കൂട്ടായിരുന്നു പൊന്നമ്മ ചേച്ചി. ജനസേവാ ശിശുഭവനെ കുറിച്ച് പറയുമ്പോൾ ജനസേവയിലെ ഓരോ മക്കളുടെയും കണ്ണിലുണ്ണിയായി ആ കവിയൂർ പൊന്നമ്മ ചേച്ചിയെ നോക്കിയിരുന്നു. മക്കൾക്ക് ഒരു അമ്മ എന്നല്ല, അതിനൊരു ഒരു സ്നേഹസമ്പന്ന അമ്മയായിട്ടാണ് പൊന്നമ്മ ചേച്ചി നടന്നിരുന്നത്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷത്തോളമായി ജനസേവാ ശിശുഭവനുമായിട്ട് പൊന്നമ്മ ചേച്ചി ആ, ആത്മാർത്ഥമായി പ്രവർത്തിച്ചു വന്നിരുന്നു. നിരവധി പ്രതിസന്ധികൾ ഉണ്ടായപ്പോഴെല്ലാം പൊന്നമ്മ ചേച്ചിയുടെ ധൈര്യം ഞങ്ങൾക്കൊരു മുതൽക്കൂട്ടായിരുന്നു. ഒരു- ഒരു കൊച്ചിന്റെ കഥ തന്നെ പറയുകയാണെങ്കിൽ, വേലുമുരുകൻ എന്നൊരു കുട്ടിയെ ഭിക്ഷാടക സംഘം ആസിഡ് ഒഴിച്ച്, അല്ല, പെട്രോൾ ഒഴിച്ച് കത്തിച്ച് പൊള്ളിച്ചു. എന്നിട്ട് റെയിൽവേ ട്രാക്കിൽ തള്ളിയിട്ടു. ആ കൊച്ച് മരണ ആസന്നമായി കിടക്കുമ്പോൾ ആ കൊച്ചിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞങ്ങളെല്ലാവരും തുനിഞ്ഞു. അങ്ങനെ കുറേ ചികിത്സ നടത്തി കഴിഞ്ഞു. അപ്പോൾ പൊന്നമ്മ ചേച്ചി ഈ- ഈ വാർത്ത കണ്ടാണ് ജനസേവാ ശിശുവിൽ വരുന്നത്. പൊന്നമ്മ ചേച്ചി ഈ വേലുമുരുകൻ എന്ന് പറഞ്ഞ കൊച്ചിനെ കണ്ടതിന് ശേഷം പിന്നെ ഒരു എല്ലാ ദിവസവും തന്നെ അവിടെ വരികയും ആ കൊച്ചിനെ വേണ്ട എല്ലാ ആ, സന്തോഷം കൊടുത്ത് ആ കൊച്ചിനെ ബൂസ്റ്റപ്പ് ചെയ്ത് കൊണ്ടു. അങ്ങനെ ഓരോ കുട്ടികളെയും ഓരോ കുട്ടികളെയും പൊന്നമ്മ ചേച്ചി പേരെടുത്ത് പറഞ്ഞ് നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ജനസേവാ ശിശുഭവന് ഒരു, എന്താ പറയുക, ഞങ്ങളുടെ ഒരു നട്ടെല്ലായിരുന്നു. ഇപ്പോൾ ഡോക്ടർ ടോണി ഫെർണാണ്ടസ് ആയിരുന്നു ജനസേവയുടെ ആദ്യത്തെ ഫൗണ്ടറായിട്ട് വന്ന ആൾ. അത് പിന്നീടാണ് കവിയൂർ പൊന്നമ്മയൊക്കെ വന്നത്. അപ്പോൾ ഡോക്ടർ ടോണി ഫെർണാണ്ടസിന്റെയൊക്കെ ആ സഹകരണം കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും
ആലുവയിലെ പ്രമുഖ കലാ, സാംസ്കാരിക, സാമൂഹ്യ പ്രവർത്തകരോടും പൊന്നമ്മയുടെ സ്നേഹവാത്സ്യങ്ങൾ ഏറ്റുവാങ്ങിയ ജനസേവ മക്കളോടുമൊപ്പം കവിയൂർ പൊന്നമ്മയുടെ സഹോദരപത്നി ജയാ മനോജ്, കൊച്ചുമകൾ ഭാവന മനോജ് എന്നിവരും അനുസ്മരണ ചടങ്ങിൽ സംബന്ധിച്ചു. സാമൂഹ്യ പ്രവർത്തകരായ ചിന്നൻ T Painadath, Hamsakoya, Joby Thomas, advocate T E Ismail, Javan Chacko, Sabu Pariyarath തുടങ്ങിയവർ അനുശോചന സന്ദേശം നൽകി. ന്യൂസ് ബോക്സ് ലൈവിനു വേണ്ടി സനൂപ് കളമശ്ശേരി.